പണവും രാഷ്ട്രീയ സ്വാധീനവും അധികാരവുമുള്ള MP. തിരഞ്ഞെടുപ്പ് രണ്ടാം ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ പുറത്തുവരുന്നത് രാജ്യത്തെ തന്നെ പ്രബലമായ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധിയായി നിന്നുകൊണ്ട് ചെയ്തുകൂട്ടിയ അഴിമതിയുടെ ചുരുളഴിയ കഥകൾ. സഹായം അഭ്യർത്ഥിച്ചു വരുന്നവരിൽ തുടങ്ങി പ്രായമായ സ്ത്രീകൾ ഉൾപ്പെടെ ഇയാൾക്കിരയായ സ്ത്രീകളുടെ പട്ടിക ഇന്ന് നീണ്ടുപോവുകയാണ്. 2976 വീഡിയോ ക്ലിപ്പുകളിലൂടെ പുറം ലോകം അറിയുന്നത് നീണ്ട നാളുകളായി നടത്തിയ അഴിമതിയുടെയും ലൈംഗിക അതിക്രമങ്ങളുടെ കഥയും. രാജ്യത്ത് തിരഞ്ഞെടുപ്പ് കൊടുമ്പിരി കൊണ്ട് നിൽക്കുമ്പോൾ കന്നഡ രാഷ്ട്രീയത്തിൽ പൊട്ടിപ്പുറപ്പെട്ടത് പണവും അധികാരവുമുള്ള സിറ്റിംഗ് എംപിയായ പ്രജ്വൽ രേവണ്ണയുടെ കറപുരണ്ട അതിക്രമങ്ങളുടെയും അഴിമതിയുടെയും നിറമില്ലാത്ത കഥകളാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടം നടക്കാനിരിക്കെ ഹസനിലെ സിറ്റിംഗ് എംപിയും NDA സ്ഥാനാർത്ഥിയും മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രി HD ദേവഗൌഡയുടെ ചെറുമകനുമായ പ്രജ്വൽ രേവണ്ണയുടെ ലൈംഗിക അതിക്രമങ്ങളുടെ നേർസാക്ഷ്യമായി ഒരു പെൻഡ്രൈവ് മണ്ഡലത്തിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഇത്തരത്തിലൊരു പെൻഡ്രൈവ് തിരഞ്ഞെടുപ്പിൽ കൊടുങ്കാറ്റായേക്കാമെന്നുള്ള പ്രാദേശിക മാധ്യമങ്ങൾ വന്ന കുറിപ്പോടുകൂടിയാണ് ഞെട്ടിപ്പിക്കുന്ന ക്രൂരതയുടെ വിവരങ്ങൾ പുറം ലോകമറിയുന്നത്. കർണാടക നിയമസഭാ അംഗവും മുൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുമായ HD രേവണ്ണയുടെ മകനാണ് പ്രജ്വൽ. ഈ ഒരൊറ്റ പ്രിവിലേജിലാണ് പ്രജ്വൽ ഹസനിൽ മത്സരിച്ച് വിജയിച്ചത്. കൊച്ചുമക്കളിൽ ഏറ്റവും പ്രിയപ്പെട്ടവന് മുൻ പ്രധാനമന്ത്രി തന്റെ മണ്ഡലം ഒഴിഞ്ഞു കൊടുക്കുകയായിരുന്നു. കോൺഗ്രസ് സഖ്യ സ്ഥാനാർത്ഥിയായിരുന്ന പ്രജ്വൽ 1,42,000 വോട്ടുകൾക്കാണ് എതിർ സ്ഥാനാർത്ഥി BJPയിലെ M മഞ്ജുവിനെ മലർത്തിയടിച്ചത്. ബംഗളൂരു റൂറലിൽ DK ശിവകുമാറിന്റെ സഹോദരൻ DK സുരേഷും ഒഴികെ ബാക്കി എല്ലായിടത്തും താമര വിരിഞ്ഞ ആ തിരഞ്ഞെടുപ്പിലായിരുന്നു പ്രജ്വലിന്റെ വിജയമെന്നതായിരുന്നു ഏറ്റവും വലിയ പ്രത്യേകത. പൊന്നും വിലയുള്ള വിജയത്തിന്റെ മാറ്റോ ഗുണമോ പിന്നീട് MPയിൽ കണ്ടില്ലെന്ന് പിന്നീട് മണ്ഡലത്തിൽ വ്യാപകമായ പരാതി ഉയർന്നു. കാലം വീണ്ടും കടന്നുപോയി. JDSനെ BJPയുമായി സൗഹൃദത്തിലായി. പാർട്ടി നിലനിർത്താൻ താമരയുടെ തണലില്ലാതെ കഴിയില്ലെന്ന് മുൻ പ്രധാനമന്ത്രി ദേവഗൌഡയും HD കുമാരസ്വാമിയും തീരുമാനിച്ചുറപ്പിച്ചു. 3 സീറ്റാണ് BJP JDSന് കർണാടകയിൽ നൽകിയത്. അതിൽ ഹസൻ മണ്ഡലത്തിൽ കൊച്ചുമകൻ തന്നെയാണ് സ്ഥാനാർത്ഥിയെന്ന് HD Deve Gowda നേരത്തെ തന്നെ പ്രഖ്യാപിച്ചും കഴിഞ്ഞു. എന്നാൽ കാര്യങ്ങളെല്ലാം തലകീഴായി തന്നെ മാറിമറിഞ്ഞു. പ്രധാനമന്ത്രി നേരിട്ടെത്തി പ്രജ്വലിനായി വോട്ട് അഭ്യർത്ഥിച്ചു. നാരീശക്തിയെക്കുറിച്ചും അദ്ദേഹം വേദിയിൽ വല്ലാതെ വാചാലനായി. തിരഞ്ഞെടുപ്പിന് തൊട്ട് തലേന്ന് സ്ഥാനാർത്ഥിയുടെ സ്വഭാവ മഹിമ വെളിപ്പെടുത്തിയ പെൻഡ്രൈവും പ്രചരിക്കാൻ തുടങ്ങി. വോട്ടെടുപ്പ് അടുത്തതോടെ കാര്യങ്ങൾ മാറി. സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷയുടെ ആവശ്യപ്രകാരം സർക്കാർ പ്രത്യേക സംഘത്തെ ഏർപ്പാടാക്കി അന്വേഷണം ആരംഭിച്ചു. അതിനു പിറകെ പ്രജ്വലിന്റെ വീട്ടിലെ വേലക്കാരിയായ 48-കാരി പോലീസിൽ പരാതിയും നൽകി. തന്നെയും മകളെയും പ്രജ്വലും പിതാവും ദുരുപയോഗം ചെയ്തുവെന്നായിരുന്നു പരാതി. 100-ലധികം സ്ത്രീകളാണ് ഇയാളുടെ വേട്ടയിൽ കുടുങ്ങിയെന്ന് കണക്കാക്കപ്പെടുന്നത്. അപകടം മണത്തതോടെ പ്രജ്വൽ വോട്ടെടുപ്പ് തീർന്നതോടെ രാജ്യവും വിട്ടു. പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഗൗഡ ഫാമിലി നിശബ്ദത പാലിച്ചു. മണ്ഡലത്തിലെ MLA-മാരും BJPയും പ്രജ്വലിനെതിരെ ശക്തമായ നടപടിയെടുക്കണമെന്ന ആവശ്യം മുന്നോട്ട് വെച്ചു. പ്രജ്വലിനെ ന്യായീകരിച്ച് പലരും രംഗത്ത് വന്നെങ്കിലും അതൊന്നും ജനങ്ങൾക്ക് മുന്നിൽ വിലപ്പോയില്ല. പ്രജ്വലിനെതിരെ ശക്തമായ തെളിവുകൾ നിരത്തി ജനങ്ങൾ തന്നെ മുന്നോട്ട് വന്നിരിക്കുകയാണ്. കാത്തിരിക്കുകയാണ് കർണാടക രാഷ്ട്രീയത്തിൽ ഇനി പ്രജ്വൽ എന്ന കൊടും കുറ്റവാളി ഉണ്ടാകുമോ ഇല്ലയോ എന്നത്.